ഓഫീസിനകത്തല്ലേ?
എത്ര മണിക്കൂറായി ഈ വെട്ടൂർ പഞ്ചായത്തിലുള്ള ആരെങ്കിലും വന്ന് ചോദിച്ചോ? നിങ്ങൾ മൊത്തത്തിൽ സമരം വിളിച്ചു. ഈ നിൽക്കുന്ന വ്യക്തികൾ ആരെങ്കിലും വന്ന് ചോദിച്ചോ? ഇല്ല. എന്താണ് അത്? അറിവാണ് അനുഭവിക്കുന്നത്. പ്രസിഡന്റ് മാത്രമാണ് എന്താ പറഞ്ഞത്? എനിക്ക് ആ പോയിന്റേ ഉള്ളൂ. ഞങ്ങൾ വഴക്കിനൊന്നും വന്നതല്ല.
പോകില്ല, പോകില്ല. ഈ ഭരണത്തെ മാറ്റാതെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഈ നാറിയ ഭരണം, പിണ- പിണറായി ഭരണം, ഈ ദുർഭരണത്തിനെതിരെ ശക്തമായി ജനങ്ങൾ പ്രതികരിക്കും. ജനങ്ങൾ ഇവിടെ പ്രതികരിക്കും. ജനങ്ങൾ പ്രതികരിക്കും. ജനങ്ങൾ പ്രതികരിക്കും. വിളിയാ പ്രതിഷ വിളിയാ വിളിയാ വിളിയാ.
രണ്ടും മൂന്നും വർഷത്തോളം പഴകിയ മരുന്നുകൾ നൽകി പരീക്ഷിക്കാനുള്ള വെറും ജീവികളാണോ മനുഷ്യർ? പഞ്ചായത്ത് അധികാരികളാണ് ഈ ചോദ്യത്തിന് മറുപടി തരേണ്ടത്. വർക്കല വെട്ടൂരിൽ ജനത്തിന് നൽകുന്നത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ. മരുന്നിന്റെ ഡേറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഹോമിയോ മരുന്നുകൾ ഡേറ്റ് കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ലെന്നുള്ള വിചിത്ര വാദവും. വെട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിയിൽ നിന്നാണ് രോഗികൾക്ക് നൽകിയ മരുന്നുകൾ കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയത്.
ഇവിടെ ഇത്രയും സീരിയസ് ആയി പ്രശ്നം ഉണ്ടായതിനു ശേഷം ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ ഈ വളരെ ലാഘവത്തോടുകൂടി ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോട്ടെ, അതല്ലെങ്കിൽ അവരുടെ സ്വാഭാവികം നമുക്കറിയാം, സർക്കാരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ കേരള ഗവൺമെന്റ് ആ ഗവൺമെന്റിനെതിരെ സമരം ചെയ്താൽ പോലും ആശാമാർ നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ദിവസമായി അവിടെ സമരം ചെയ്യുന്നു. ആ സമരത്തെ പോലും പുച്ഛമായി കാണുക. അതിന്റെ ഏറ്റവും വലിയ ഉദാ താഴെത്തട്ടിലെ ഉദാഹരണമാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ ജനങ്ങളെ ബാധിക്കുന്ന ഇത്രയും ഗുരുതരമായ പ്രശ്നം മറ്റേതെങ്കിലും രാഷ്ട്രീയ താല്പര്യം നടത്തുന്ന സമരമല്ല. ഇതിവിടെ വളരെ ഗുരുതരമായ ജനകീയ പ്രശ്നം ഞങ്ങൾ ഇവിടെ ഉന്നയിച്ചപ്പോ ആ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ പോലും, അതല്ലെങ്കിൽ അത് പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ നിരുത്തരപരമായ രീതിയിൽ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം അവരുടെ അറിവില്ലായ്മ നമ്മൾ കുറെ കൊച്ചായി കാണുന്നില്ല. അതൊരു അംഗീകാരമായി കൊണ്ടു നടക്കരുതെന്ന് മാത്രമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയാനുള്ളത്.
ഇതിനോടനുബന്ധിച്ച് വെട്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലും തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും വൻ പ്രതിഷേധമാണ് നടത്തിയത്.
മാവേലിയിൽ സാധനമില്ല, റേഷൻ കടകൾ നോക്കുകുത്തി, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം വെട്ടൂർ നാട് കണ്ടിട്ടില്ല, വെട്ടൂർ നാട് കണ്ടിട്ടില്ല. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട് ഇത് നാണക്കേട്, നാണക്കേട് ഇത് നാണക്കേട്, അമ്പമ്പോ ഇത് നാണക്കേട്, അമ്പമ്പോ ഇത് നാണക്കേട്, വെട്ടൂർ നാടിന് നാണക്കേട്, വെട്ടൂർ നാടിന് നാണക്കേട്.
പഞ്ചായത്ത് പ്രസിഡന്റ് സംഭവവുമായി ബന്ധപ്പെട്ട് വിശദീകരണങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധം ഭരണപക്ഷ അംഗങ്ങളുമായുള്ള കയ്യാങ്കളിയിൽ വരെ എത്തി.
മൂന്നും വർഷമായി മാറ്റേണ്ട മരുന്നുകൾ അവിടെ ഇരുത്തി ജനങ്ങളെ പറ്റിക്കുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിന് ഫണ്ടുണ്ടല്ലോ. ഓരോ വർഷവും നമ്മൾ പദ്ധതി ആസൂത്രണ സമയത്ത് നമ്മൾ ഓരോ മേഖലകളിലേക്ക് പൈസ അനുവദിക്കും. സിദ്ധയ്ക്ക്, ഹോമിയോയ്ക്ക്, ആയുർവേദത്തിന്, അതുപോലെ തന്നെ പി എച്ച് സിക്ക് നമ്മൾ പൈസ കൊടുക്കാറുണ്ടല്ലോ. ആ തുകകളൊക്കെ എങ്ങോട്ട് പോയി? അവിടെ നിന്ന് മരുന്ന് വാങ്ങി ആവശ്യമുള്ള മരുന്നുകൾ സമയത്ത് വാങ്ങി ജനങ്ങൾക്ക് കൊടുക്കുന്നതിനാണ് പഞ്ചായത്ത് പ്രോജക്ട് തയ്യാറാക്കുന്നത്. ആ കഴിഞ്ഞ വർഷത്തെ മരുന്നുകൾ ഇവിടെ വന്നിട്ടുണ്ടോ? അത് ചെലവഴിച്ചിട്ടുണ്ടോ? പിന്നെ എന്താണ് ഈ പഞ്ചായത്തിന്റെ ചുമതല? ഈ പഴയ മരുന്നുകൾ ഡംപ് ചെയ്ത് ഇവിടെ വെച്ച് പാവങ്ങൾക്ക് കൊടുത്ത് അവർക്ക് എന്തെങ്കിലും അസുഖം വരികയോ മരിക്കുകയോ ചെയ്താൽ ആര് ഉത്തരവാദിത്തം പറയും? ചിലർ ആദ്യം നമ്മളോട് പറഞ്ഞ എക്സ്ക്യൂസ് എന്താണ്? അത് കഴിക്കുന്ന മരുന്നല്ല, ശരീരത്തിന്റെ പുറത്ത് തൊലിയിൽ തേക്കുന്ന മരുന്നുകളാണ്, അത് കുഴപ്പമില്ല എന്നാണ്. ഇനി അതൊക്കെ തേച്ച് വെള്ളപ്പാട്ടോ വല്ല തേമലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരിനി എങ്ങോട്ട് പോകും? മാത്രമാണ് ഈ അകത്തോട്ട് ചൊറി പിടിക്കുക, ചെറിയ ചെറിയ അസുഖമായിട്ട് വരുന്നവൻ വലിയ അസുഖമായിട്ട്, പക്ഷേ ഈ വന്നിട്ടുള്ള ആളുകൾ ചെറിയ ചെറിയ ചൊറിക്കോ ചെറുങ്ങനൊക്കെ ആയിരിക്കും. അത് വലിയ അസുഖങ്ങളിലേക്ക് പോകുന്ന രീതിയിലാണ് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ മരുന്നുകൾ കൊടുത്തിരിക്കുന്നത്. ഈ അകത്തേക്ക് കഴിക്കാൻ കൊടുത്ത മരുന്നുകൾ ഇതും ഇതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള മരുന്നുകളാണ്. ഇതെങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും? ഇവിടെ ഇഷ്ടക്കാരെ ഇതിനകത്ത് സ്ഥാപിച്ചതിന്റെ ഭാഗമായിട്ട് അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഭരണ സംവിധാനമാണ്. ഒട്ടേറെ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല സംസ്ഥാന ലെവലിലുള്ള വിഷയങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
ഡേറ്റ് കഴിഞ്ഞ് പഴകിയ മരുന്നുകൾ ഉടൻ തന്നെ ആശുപത്രിയിൽ നിന്നും നീക്കണമെന്നും പൊതുജനത്തിന്റെ ജീവന് സുരക്ഷ ഒരുക്കണമെന്നും ജനത്തിന്റെ ആരോഗ്യമെന്നത് വളരെ ഗൗരവകരമായി കണ്ട് അത്തരത്തിലുള്ള ചികിത്സകൾ ജനങ്ങൾക്ക് നൽകണമെന്നുമുള്ള പ്രതിഷേധക്കാരുടെ ആവശ്യം പഞ്ചായത്ത് കമ്മിറ്റിയിൽ വയ്ക്കും എന്നും വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk, Varkala media.